കണ്ടോ അമ്പ ഇന്നലെ കൂട് വെച്ചാണ്. അതിനകത്തിൽ എന്താ കയറി കിടക്കുന്ന നോക്കി. ഇതിനെ ഇപ്പം എങ്ങനെ എടുക്കുമെന്ന് ദൂരി വരത്തില്ലണ്ടാ. ഇതാള് ലോക്കായി കിടക്കുക. ഇതെന്താ ഇതിനെ ഇനി ഈ വലയുടെ ഇടയ്ക്ക് കയറിയിരിക്കുക, അതിനെ കണ്ടിക്കണം. എന്താ ചുറ്റി പിടിക്കണേ. ഇത് വിഷമില്ലാത്ത നീർക്കൂലി എന്നൊക്കെ പറയില്ലേ, ഇവിടെ ഇതിന് പറയുന്ന പൊള്ളകൻ എന്നാ അതിൻ്റെ പേര്. ഓരോ നാട്ടിലും ഓരോ പേരാ. പക്ഷെ ഇതിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കുക. പക്ഷെ അത് കൂടുതൽ കൂടുതൽ ലോക്കാവുക. ഇങ്ങോട്ടിറങ്ങടാ. ഇത് അതിൻ്റെ അകത്ത് കയറിയണ്ട ഫുള്ളായിട്ട്.